ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഏകദേശം ഒരു മൂന്നാഴ്ചത്തോളം ആയി തോന്നുന്നു ലൈവൊക്കെ ഇട്ടിട്ടില്ലേ. അപ്പോൾ എന്താണെന്നറിയില്ല, ലൈവ് ഇടാനൊന്നും പ്രത്യേകിച്ച് തോന്നുന്നുണ്ടായിരുന്നില്ല. ഡെയിലി ലൈവ് ഇടണമെന്നൊന്നും തോന്നുന്നില്ല. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ അവിടെയൊക്കെ? നല്ല മഴയൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ചിലയിടത്തൊക്കെ നല്ല മഴ പ്രളയം പോലെ അല്ലെങ്കിൽ നല്ലൊരു വെള്ളപ്പൊക്കം പോലെയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. 2-3 ദിവസം മഴ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഇന്നൊക്കെ ആയിട്ടാണ് കുറച്ച് മഴയൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയുണ്ടോ ഗൈസ്? ബൈ. നമ്മുടെ ചാനൽ 5.5K ഒക്കെ ആയിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. 5K ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞൊരു 400 ഒക്കെ ആയിക്കഴിഞ്ഞ് നമ്മുടെ ചാനൽ 6K ആവും. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ടാർപ്പൊക്കെ തൂങ്ങിപ്പോയി ഗൈസ്. നമ്മൾ ഫ്രണ്ടിൽ ടാർപ്പ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മഴ വന്നപ്പോൾ അതൊക്കെ തൂങ്ങിപ്പോയി. ആരെയും കാണുന്നില്ലല്ലോ. മിണ്ടൂല, കുറേ ദിവസം കൂടിയിട്ട് ലൈവ് ഇട്ടത്, പക്ഷെ ആരെയും കാണുന്നില്ല. നിങ്ങളുടെ ഇവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ ഇപ്പോൾ ഒരു മഴ തകർത്ത് കഴിഞ്ഞതേ ഉള്ളൂ കണ്ടോ. 11 പേരുണ്ടല്ലോ, ആരൊക്കെയാണെന്ന് പറയാമോ? എല്ലാവർക്കും ഗുഡ് ഈവനിങ്, ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ വന്ന കേട്ടോ, സോറി. Good evening. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയുണ്ടോ ഗൈസ്? ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു ഇപ്പോൾ 2 ദിവസം കൊണ്ട്. അതുവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒന്ന് മഴ നന്നായിട്ട് പെയ്ത് കിട്ടിയത്. രതീഷ് KG, hi Ratheesh ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കുറേ നാളായില്ലേ ലൈവൊക്കെ ഇട്ടിട്ട്. കുറേ ആൾക്കാരൊക്കെ എന്നെ ആരും ചോദിച്ചിട്ടില്ല എൻ്റെ ലൈവ്. അഖിൽ ബ്രോ ചോദിച്ചു കേട്ടോ, എന്താ ലൈവ് ഇടാത്ത ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആരും ചോദിച്ചില്ല, അതാണ് സത്യത്തിൽ ഉണ്ടായത്. ടീ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കുടിച്ചു ചേട്ടാ, കുടിച്ചു. ചായയും കട്ടൻ ചായയും റസ്കുമായിരുന്നു. മഴയൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ കറുമുറന്ന് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. പിന്നെ Mugil Murali hi. Mugil Murali hi, നല്ല പേരാട്ടോ, ഞാൻ കേട്ടിട്ടില്ല, നല്ല പേര്. Laxman hi. Ratheesh KG ചിരിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ ആരും. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കുറേ ദിവസം കൂടിയിട്ട് 3 ആഴ്ചകൾ ശേഷമാട്ടോ ഞാൻ ലൈവ് ഇട്ടത്. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. മുകിൽ മുരളി നല്ല പേരാണ്. പിന്നെ Naseer fourteen smart good afternoon madam ji എന്ന് പറയുന്നുണ്ട്. Thank you. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? മഴ വല്ല വെള്ളപ്പൊക്കം പോലെ റോഡിലൊക്കെ ആയോ? ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല. നമ്മുടെ വീട് കയറ്റത്താണ്. അതായത് കയറ്റത്തെന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് ഇവിടേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ തൃശ്ശൂരൊക്കെ വെള്ളത്തിലാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചോ? രതീഷ് ഏട്ടൻ, മുരളി, മുകിൽ മുരളി പോയോ? രതീഷ് ഏട്ടൻ, ലക്ഷ്മൺ, എല്ലാവരും എവിടെ പോയി? പ്രിയ ശ്രീ, പ്രിയ ശ്രീ, പ്രിയ ചേച്ചിയാണോ എന്ന് തോന്നുന്നുണ്ട്. ലക്ഷ്മൺ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. പ്രിയ ചേച്ചിയാണോ? പ്രിയശ്രീ, പ്രിയ ചേച്ചിയാണോ എന്ന് സംശയം, അറിയില്ല. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട് മനോജ് ഗോൾ 143. ഹായ് ഡാ, ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. നമ്മുടെ വീടിന്റെ അപ്പുറത്ത് വീട് പൊളിക്കുന്നുണ്ട്. രാവിലെ നോക്കിയപ്പോൾ വീടുണ്ടായിരുന്നു. ഒരു 10 മണി തൊട്ട് വീടെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഷെഡ് പോലെ. വൈകുന്നേരം ആയപ്പോഴും ഒരു പണിയൊക്കെ കഴിഞ്ഞു. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ആ സൈഡിലൊരു വീടുണ്ടായിരുന്നു. ഒരു വേറെ ആൾക്കാർ സ്ഥല പ്രോപ്പർട്ടി മേടിച്ചു. ഇനി അവിടെ വീട് വരാൻ വേണ്ടി പോവുകയാണ്. പിന്നെ മഴ പെയ്തിട്ട് ഒന്ന് നടന്നിട്ട് വരാം കേട്ടോ. അല്ലേ, ഒരു മഴ വീണപ്പോഴത്തേനും മൊത്തം ഇലയും ഇതൊക്കെ വീണു. Beautiful place. ഞങ്ങളുടെ വീട് കാടിന്റെ അടുത്താണ് ബ്രോ. കാട് ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല. നേരത്തെ എല്ലാ സമയത്ത് കാണാമായിരുന്നു, ഇപ്പൊക്കെ കാണാൻ പറ്റില്ല. മൊത്തം മരങ്ങൾ തീയില്ലേ, അത് കാണാൻ പറ്റില്ല. റബ്ബർ തോട്ടത്തിന്റെയൊക്കെ അടുത്താണ് നമ്മുടെ വീട്.
ഓ പേരമരൊക്കെ ചാഞ്ഞു ടെറസിൻ്റെ മുകളിലേക്ക് തൂങ്ങി ഗൈസ്. നല്ല കാറ്റായിരുന്നു. പിന്നെ ചക്കയൊക്കെ കഴിഞ്ഞു. ഇവിടെ രണ്ടാം കണ്ടോ, ആ കമ്പിയിൽ കയറി ഇരിക്കുന്നുണ്ട്. ചക്കയൊക്കെ പിന്നെ മുകളിലാണ് കഴിഞ്ഞു. അപ്പുറത്തവരും നമ്മളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഓ വിശക്കുണ്ടോ? പിന്നെ മോട്ടോ ലൈക്ക് ഒരാളെ അടിച്ചിട്ടുള്ളൂ കേട്ടോ. എത്രയും പേര് ലൈൻഡായിട്ട് ലൈക്ക് ഒരാളെ അടിച്ചിട്ടുള്ളൂ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യണേ. ആ പിന്നെ നമ്മൾ ലെക്സിക്ക് കൂട് വാങ്ങിച്ചോട്ടോ ഗൈസ്, ഞാൻ കാണിച്ചു തരാവേ. ഏ മുറുപടിയോ? ഇല്ല. അപ്പുറത്തെ അവിടെ പണിയാൻ വന്ന ചേട്ടൻ്റെ കൈ മുറിഞ്ഞോന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, ഇലയുണ്ടോന്ന് തോന്നുന്നു, നോക്കട്ടെ. മുറിവിന് വെക്കുന്ന എല്ലാ ഉണ്ടായിരുന്നു. ഉണ്ട്, കുറച്ചുണ്ട്. ചോദിച്ചു നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഫ്രണ്ട്സ്, ആ ചേട്ടൻ മുറിവിന് വെക്കുന്ന ഇല ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ കൊടുക്കട്ടെ കേട്ടോ. ഇല്ല, അത് ഇത്രയേ ഉള്ളൂ കണ്ടോ. അമ്മ അമ്മടി കയറി പൊക്കോ, അവിടെ അകത്തേക്ക് പോ. വരാം. Where you from ചോദിക്കുന്നുണ്ട്. എൻ്റെ വീട് തൃശ്ശൂർ എളനാടാണ് ഗൈസ്. ഇതാണിതേ നമ്മൾ ലെക്സിക്ക് കൂട് വാങ്ങിച്ചു. ഏകദേശം ഒരു മാസം ആവാറായി തോന്നുന്നു വാങ്ങിച്ചിട്ട്. ഇതാണ് അവളുടെ കൂട്. കൂട് വാങ്ങിച്ചപ്പോൾ നല്ല സമാധാനമായിട്ട്, കാരണം മഴ വരുമ്പോൾ അങ്ങോട്ട് കെട്ടി ഇങ്ങോട്ട് കെട്ടി ഭയങ്കര ശല്യമായിരുന്നു. ഇപ്പോൾ കൂടൊക്കെ കിട്ടിയപ്പോൾ സെറ്റായി. അടുത്ത മഴയ്ക്കുള്ള ലെക്സ് വരുന്നുണ്ട്, അടുത്ത മഴക്കോള് വരുന്നുണ്ട് ഗൈസ്. ഒരു ലൈക്കും ഉണ്ട്, കഷ്ടം. എല്ലാവരും ലൈക്ക് ചെയ്യണേ.
നവീൻ. കണ്ടോ, അത് കണ്ടോ, മഴവെള്ളം പിടിക്കാനൊക്കെ ഡ്രം വെച്ചേക്കുന്നത് കണ്ടോ. അതുകൊണ്ട് മോട്ടർ ഇപ്പോൾ 2-3 ദിവസം കൂടുമ്പോഴാണ് ഇടാം. ഇവിടെ പോയി ഗൈസ്, ചായ കുടിച്ചോ? മഴ തുള്ളുന്നു, മഴ തുള്ളുന്നു. നമ്മുടെ ഞാനൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിഗ് ബോസിലെ ശ്രീതു പറയില്ലേ, മഴ ഡാഷ് ഡാഷ്. ഞാൻ കോമഡി ചെയ്തിട്ടുണ്ട്. ലൈവിൽ പറഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് ലൈവിൽ പറയുന്നില്ല, കാണണ്ടവർ ഷോർട്സിൽ പോയിട്ട് കാണണ്ട കേട്ടോ. നമ്മുടെ മുളകൊക്കെ കണ്ടോ, കുറേ മുളക് കിട്ടിട്ടോ, കുറേ ഇഷ്ടം പോലെ മുളക് കിട്ടിയിരുന്നു. റീപ്ലാന്റ് ചെയ്യാറായി. അതായത് നമ്മളിത് പോയി ഈ ചെടിയൊക്കെ പോകുമ്പോഴത്തേനും അടുത്ത മുളകും തൈ നടണം. കുറേ മുളക് കിട്ടിട്ടോ. അതെ, എന്റെ അമ്മ തന്ന തൈ വഴുതനങ്ങ തൈയാണ്. ഇതൊക്കെ പൂവുണ്ടായി. പിന്നെ ഇതേ ഇത്ര ആയുമ്പോഴത്തേനും നമ്മുടെ വെണ്ടയ്ക്ക പൂവിട്ടു. ഇത് പിന്നെ നമ്മൾ പയറ്. മഴ പെയ്യുമ്പോൾ ഇവിടെ നല്ല രസമാണ് കാണാൻ. നിറച്ച് മരങ്ങളുള്ള കാരണേ നല്ല രസമുണ്ടാവും കാണാൻ. ഇതാണ് ഞങ്ങളുടെ വീട്. നവീൻ, എല്ലാവരും പോയോ? മിമ്മി റോയി, ആയുഷ് പ്രകാശ്, പിന്നെ മോട്ട്കനോ, മനോജ് സ്കൂൾ, പ്രിയശ്രീ, ലക്ഷ്മൺ, നസീർ, എല്ലാവരും, രതീഷ് KG, എല്ലാവരും പോയോന്ന് തോന്നുന്നല്ലോ. അയ്യോ, എല്ലാവരും പോയി.
അമ്പാടിക്കുട്ടനെ അംഗനവാടി പോകാൻ തുടങ്ങിയിട്ട് ഗൈസ്, അവന് ഭയങ്കര കുറുമ്പാട്ടോ. ഞാൻ ഈ രാത്രി അമ്പാടിനെ അംഗനവാടി ഇരുത്തും. ആ ഇരുത്തും, ഉറപ്പായിട്ട് ഇരുത്തും. ആ നവമി ഞങ്ങൾ കയറിക്കേ, ചെളിയാവും കേറ്. ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് സംശയം. കുറേ മുറിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഒരു ഹോസ്പിറ്റലിൽ പോകണം തോന്നുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവരാണ് പോയത്. അത് ഹോസ്പിറ്റലിലാണ് പോയിന്ന് തോന്നുന്നു. മഴ ചാറുന്നുണ്ട് ഗൈസ്. ദേ നമ്മുടെ സ്ഥിരം ആള് വന്നിട്ടുണ്ട് കേട്ടോ. പൂമ്പാറ്റക്കുട്ടൻ പോവാണോടാ നീ? ആ പോയി. അല്ലെങ്കിൽ എന്റെ കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓർത്ത് വേണ്ടാന്ന്, എപ്പോഴെങ്കിലൊക്കെ ഡേ ആൻഡ് my life ചെയ്യുമ്പോഴൊക്കെ അത് പിടിച്ചിടാന്ന് വിചാരിച്ചു. ദേ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ബ ബട ബ ബട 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 പോവാണാന്ന് തോന്നുന്നു. ദേവുട്ടിയേ കേറിപ്പോ. വീരു കുമാർ ഹായ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ദേവുട്ടി ഇത്ര നേരം ആ ടാർപ്പയിൽ കയറി കളിക്കുമായിരുന്നേ. ലാസ്റ്റ് അങ്ങ് അത് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ ദേ ഇവിടെ വന്ന് കരയുന്നത് കണ്ടോ? കണ്ടോ?
വീരകുമാർ ഹലോ എന്ന് പറയുന്നുണ്ട്. രജി രഞ്ജി രാംകുജി ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. അവിടെ വെക്കി ഫാൻ, അവിടെ വെക്കി. രണ്ടുപേരും നല്ല കുറുമ്പാട്ടോ. ഒരാൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട്, ഒരാൾ അമ്മ അംഗൻവാടിക്കും പോകുന്നുണ്ട്. അവർ പോയിട്ട് വരുന്നവരെ എനിക്ക് കുറച്ച് സമ്മാനം കിട്ടും. ഇന്ന് രണ്ടുപേരും ഉള്ളതുകൊണ്ട് തലയ്ക്ക് വട്ടായിട്ടിരിക്കുക. അവിടെ വെക്കി. ടാർപ്പ് പൊട്ടിച്ചിട്ടുണ്ട്, ഇനി അത് വലിച്ച് കെട്ടണം. ഇതിന്റെ വള്ളിയൊക്കെ പഴയതായിട്ട് എപ്പോഴും എപ്പോഴും പൊട്ടാൻ തുടങ്ങി. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. വീരകുമാർ ഹലോ എന്ന് പറഞ്ഞിട്ട് പോയല്ലോ. രാജിയും ഹലോ എന്ന് പറഞ്ഞിട്ട് പോയി. നിങ്ങൾ ഹലോ എന്ന് പറഞ്ഞിട്ട് പോവാണ്ട് സംസാരിക്കൂ ഫ്രണ്ട്സ്. എങ്ങനെയല്ല നമ്മൾ പഴയ ലൈവ് എടുത്ത് നമ്മൾ മഴക്കാലം തുടങ്ങുമ്പോഴത്തേനാന്ന് തോന്നുന്നത്, എനിക്ക് തോന്നുന്നു, ഞാൻ തോന്നുന്നു ലാസ്റ്റ് ലൈവ് ഇട്ടത്. അന്നേരത്തെ ലൈവിലൊക്കെ അവിടെയൊക്കെ നല്ല ഉണങ്ങി കരിഞ്ഞ് കിടക്കുമായിരുന്നു. ഇപ്പം നോക്കി എന്നാ പച്ചപ്പ്, മൊത്തം കാട് പോലെ. നമ്മുടെ പഞ്ചായത്തിലെ പഞ്ചായത്ത് പണിക്കാരൊക്കെ ഇതിൽ വരുമ്പോൾ ഇതൊക്കെ വെട്ടി വൃത്തിയാക്കും. ഇവിടെ മുറ്റത്തുള്ളത് നമ്മളും വെട്ടി വൃത്തിയാക്കും, റോട്ടിലൂടെ ഉള്ളതൊക്കെ അവർ വൃത്തിയാക്കും.
കൊട്ടില്ല.
Dark Sulu hi. Dark Sulu, എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? ഡാർക്ക് സുലു നമ്മുടെ ലൈവിൽ മുന്നേ എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ?
ബേബി.
ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ടാണ് ചോദിച്ചത്. ഓ.
അച്ചോ.
ഏ? ഇവിടെ വീഴും.
ഇല്ല.
വീഴും.
ഇല്ല.
വീഴും.
ഇല്ല. ഇല്ല. ഇല്ല, ഇതില്ല. ഇതില്ല.
കണ്ണു പൊത്തിയിരിക്കുവാണോ? എന്നാത്തിനാ കണ്ണു പൊത്തിയിരിക്കുന്നത്?
അഷ്കാത്ത് അഷ്കാത്ത്.
വാവ്.
അഷ്കാത്ത് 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 അഷ്കാത്ത്.
കവുങ്ങാണ് ഗൈസ്, കവുങ്ങ് കവുങ്ങ്. നിങ്ങളുടെ പ്ലേസ് എവിടെയാണ് ചേച്ചി? എന്റെ പ്ലേസ് തൃശ്ശൂർ എളനാട്. തൃശ്ശൂർ എളനാട് എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ എളനാട്. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? ലൈക്ക് അടിച്ചിട്ടില്ലേ? ഒന്ന് ലൈക്ക് അടിക്കൂ. ലൈക്കിന് ഭയങ്കര ക്ഷാമമാണ് ഗൈസ്. ദേ അവൻ വീണ്ടും മുന്നോട്ട് പോയാ.
എക്സാമാണ്, ബോറടിച്ച് പഠിക്കാനിരിക്കുവാണെന്ന്. ആ പഠിക്കാൻ മടിച്ചിരിക്കുന്ന എന്നോട് തന്നെ പറയണം കേട്ടോ. എൻ്റെ ബുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ, കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, എനിക്കും ബോറടിച്ചു. ഞാനങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഏകദേശം ഒരു മണിക്കൂർ കണ്ടായി കാറ്റ് കൊള്ളാൻ ഇറങ്ങിയിട്ട്. മലപ്പുറം കോട്ടയ്ക്കൽ ആര്യ വൈദ്യശാലയ്ക്കടുത്ത്. ഓക്കേ, എന്താ എക്സാം? എന്തിൻ്റെയാണ് കുട്ടി exam? Ambadi PSC. PSCക്ക് ഒരിക്കലും കിട്ടാത്ത PSCക്ക് ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്ന ഞാൻ ചുമ്മാ നേരം പോണ്ടേ. എത്ര നേരം ഫോണിൽ തോണ്ടി കളിച്ചും TV കണ്ട് വെറുതെ നേരം കളയുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞാൽ. BTech semester exam. Okay, വലിയ പുള്ളിയാണല്ലോ അപ്പോൾ. ഗുഡ് ഗുഡ്, പഠിച്ച് വലിയ ആൾ ആയി വരട്ടെ എന്ന് പറയുന്നുണ്ട്. Thank you thank you. പിന്നെ ചായ കുടിച്ചാ? ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ എന്താ ലൈക്ക് അടിക്കാത്തെന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയാത്തല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾ ലൈക്കൊക്കെ അടിക്കാത്ത. അങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നന്നായിട്ട് ഓടിയിട്ടുണ്ട്. സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. കമൻറ്റ് ഇടാൻ ഇത്രയും അറിയുന്ന ആൾക്കാർ എന്തുകൊണ്ട് ലൈക്ക് അടിക്കുന്നില്ല, അതാണ് എനിക്കറിയേണ്ടത്. പിന്നെ ഡാർക്ക് മറ്റേ യൂട്യൂബ് ചാനലാണോടാ? ചാനലാണെങ്കിൽ ചാനലാണെന്ന് പറയുന്നത്. നമ്മുടെ ഏതെങ്കിലും 2-3 വീഡിയോസിൻ്റെ അടിയിൽ പോയിട്ടൊന്ന് കമൻറ്റ് ഇട്ടേക്കെ. അപ്പോൾ ചേച്ചിക്കുട്ടി വന്നിട്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ചെയ്യ പൊക്കോ, ചെയ്യ അമ്മ ചെയ്യില്ലേ പൊക്കോ. ഒക്കെ അവനുണ്ടോ? ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയിട്ട് വൈകിട്ട് എഴുന്നേറ്റാണ്. അപ്പോൾ അവൻ പറയണം അവന് ഉറക്കം വരുന്നത്. ഞങ്ങളുടെ മതിലിൻ്റെ പൊക്കത്ത് കയറിയിരിക്കുക, അപ്പം അവനും കയറിയിരിക്കണം. അതാണ് എക്സ് അതിനകത്തിനെ കുറയ്ക്കുന്നാവോ? നമ്മുടെ ദേവുട്ടിയുടെ പ്രവേശനോത്സവം അതുപോലെ തന്നെ അമ്പാടിക്കുട്ടൻ്റെ അംഗനവാടിയിലെ പ്രവേശനോത്സവത്തിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാത്തവരൊന്നും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ലോങ് വീഡിയോസിൽ ഭയങ്കര വ്യൂസ് കുറവാണ് ഗൈസ്. അതെന്താ നല്ല എത്ര ഇട്ടാലും ആ ആവറേജിൽ തന്നെ നിൽക്കും. ആദ്യമൊക്കെ പിന്നെയും ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങ് ഓടുന്നേ ഇല്ല.
എന്താണെന്നറിയില്ല. അത് കുഴപ്പമില്ലായിരുന്നു, ഒന്ന് മാറ്റി പിടിച്ച് നോക്കണം. ഒന്ന് മോഹൻലാൽ ബിഗ് ബോസിൽ പറയുന്ന പോലെ ഒന്ന് മാറ്റി പിടിച്ചാലോ. വീട്ടിലെ പണികളും പിന്നെ ഡേ ആൻഡ് ലൈഫൊക്കെ ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ടായി. പിന്നെ അങ്ങനത്തെ വീഡിയോസാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് ഓടുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനത്തെയാണ്. ഡേ ആൻഡ് my life എടുക്കാനൊക്കെ ദേഷ്യം വരും. കാരണം രാവിലെ 100 കൂട്ടം പണിയുടെ ഇടയ്ക്കായിരിക്കും ഈ ക്യാമറയും സ്റ്റാൻഡും ഒക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കൽ നടക്കത്തില്ല. അതാണ് പിന്നെ ഡേ ആൻഡ് my ലൈഫും വീട്ടിലെ പണികളൊന്നും ഇടാത്തത്. എന്നാച്ചോ എന്നാച്ച് നിനക്ക് എന്നാച്ചടാ, നിനക്ക് എന്നാച്ച്? അവൻ പറയാണ് എന്നാച്ചെന്ന്. ഈ എന്നാ ആച്ചാ? നീ എന്ത് തമിഴ്നാട്ടിൽ പോയോ? നീ തമിഴ്നാട്ടിലേക്ക് പോയാ?
ഇല്ല.
ഇല്ലേ? പിന്നെ നീ എന്നാച്ചെന്നൊക്കെ പറയണ?
ഉണ്ട്.
ആ, നീയല്ലേ പറഞ്ഞു ഇപ്പം എന്നാച്ചെന്ന്? എടാ നീയല്ലേടാ ഇപ്പൊ പറഞ്ഞത് എന്നാച്ചെന്ന്?
പോയി.
ആ പോയി. എന്നാച്ച് എന്നെ വെച്ചാ എന്നാ ചെല്ലക്കുട്ടി കരയാൻ പാടില്ല. ഇവിടെ ഇരുന്നാലേ നമ്മൾ രണ്ടുപേരും താഴേക്ക് വീഴും കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വീഴും, നമ്മളങ്ങോട്ട് വീഴും, നമ്മളേ അങ്ങോട്ട് വീഴും. ഹലോ, പോയോ? ഞാൻ വീണ്ടും ഒറ്റയ്ക്കായേ. ആരുമില്ലടാ, എല്ലാവരും പോയടാ. ആ പാടിക്കോട്ടാ, എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എല്ലാവരും ചായ കുടിച്ചോ ചോദിച്ചേ.
ചായ കുടിച്ചു.
വാ, നമുക്ക് ഉണ്ടാക്കൂടി. വാ. എല്ലാവരും ചായ കുടിച്ചോന്ന് ചോദിച്ചേ.
ചായ കുടിച്ചാ.
മാം പാപ്പൻ തിന്നോന്ന് ചോദിച്ചേ.
പാപ്പ തിന്നാ.
പാപ്പൻ തിന്നോ എല്ലാവരും? നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ എന്ന് ചോദിച്ചേ.
വീട്ടിൽ കാണണ്ട.
വീഡിയോസ് കാണാറുണ്ടാ? കൊച്ചു ചോദിക്കുന്നതിനൊക്കെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മറുപടി പറയൂ. Where are you from? King Kong ദൈവമേ, ഇന്ത്യൻ അല്ല, ഏതോ കാട്ടിലെ പ്രശ്നം. നോട്ട്. ഞങ്ങൾ കേരള, കേരള,
എന്തുണ്ടത്? തെളയോ?
കേരളം പറയ്, കേരള തൃശ്ശൂർ.
തെളലോ? ശിശു.
എന്താണ് അവൾ കിടന്നൊക്കെ ചുമ്മാ അവിടെ കുറച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ അടുത്ത വീട്ടിൽ ചാത്തൻകോഴി വന്നിട്ടുണ്ടേ. അപ്പോൾ കണ്ടോ ഈ ചാത്തൻകോഴി, അവൾ ആ ലെക്ചർ അടുത്ത് പോയിട്ട് അതിനിട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുവാ.
നോർത്ത് കൊറിയയാണോ? വാവ്, ആരോ ഫേക്ക് ID നിന്ന് പറ്റിക്കുന്നിടം അമ്പാടിക്കുട്ട നമ്മളെ. ദേവുട്ടിയേ, അതിനെ ഓടിച്ചു വിടീ അവളേ. ആ ഒരു കാര്യം പറയാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ അമ്മിണി കോഴി മുട്ട വിരിഞ്ഞു. കുഴപ്പമൊന്നുമില്ല, എല്ലാ കുട്ടികളും സുഖമായിട്ടിരിക്കുന്നു. ആദ്യമായിട്ടാട്ടോ നമ്മുടെ വീട്ടിലെ കോഴി കുഞ്ഞുങ്ങൾ വരുന്നു.
ഉനികള് ഉനികള് ഉനികള്.
കുഞ്ഞുങ്ങളെ കണ്ടോ?
ആ.
കുഞ്ഞുങ്ങളെ ഇഷ്ടമായോ?
ആ.
ഇഷ്ടമായോ?
ചിരിക്കണ്ടോ?
ചേച്ചിക്കുണ്ട്, അമ്പാടിക്കുട്ടനും ഉണ്ട് കോഴി കുഞ്ഞുങ്ങൾ.
അച്ചിക്കണ്ടോ? അച്ചിക്കണ്ടോ?
അച്ഛക്കണ്ടോ?
ആ. ഉമ്പാച്ചിന്.
ഇല്ല, ചാത്തൻ കോഴിനെ ഓടിച്ചുവിടാൻ പറയാൻ വിളിച്ചതാ. ആ കോഴിനെ ഓടിച്ചുവിടാൻ പറയാൻ വിളിച്ചതാ. നോർത്ത് കൊറിയന്നൊക്കെ നമുക്ക് ആൾക്കാർ ലൈവിലൊക്കെ വരുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഓ, ഫേക്ക് ID ആണോന്നറിയത്തില്ല, എന്നാലും നമ്മുടെ നോർത്ത് കൊറിയ എന്നൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. എവിടെ പോയി പൂമ്പാറ്റ പോയല്ലോ ഗൈസ്.
എന്താ എന്താ എന്താ?
ആ സിനിമ പാട്ട് ഇതേ. ഒരു അമ്പാടിക്കുട്ടൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും ലൈവിലുള്ള എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടുന്നതായിരിക്കും. ആ പുലിമുരുകനിലെ പാട്ടില്ലേ, മാരിത്യം മാരിക്കുറുമ്പ, ആ പാട്ടൊന്ന് പാടിക്കൊടുത്ത് എല്ലാവർക്കും. പാട്.
പോലെ പോലെ പൊന്നെ വാത്തേ വാത്തുമ്പേ പോലെ പോലെ പോലെ.
ബാക്കി പാട്. മാവോവം പാടിയുറക്ക.
ഒഴുക്കി പൊന്നെ.
ആ ചാരത്തി നോവ് താരാട്ടി പാട്. നോവ് താരാട്ടി നീയുറങ്ങാരാരോ.
ആരാ?
ഞാൻ പാടിക്കഴിഞ്ഞാൽ ഉള്ള ആൾക്കാർ കൂടി പോടാ, അതുകൊണ്ടാണ് ഞാൻ പാടാണ്ടിരിക്കുന്നത്. അല്ലേ കുട്ടിയെ? നമ്മുടെ മറ്റേ പൂച്ചയുടെ പാട്ട് പഠിക്കേ.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു.
ആ എല്ലാവരും കൈയടിച്ചോ? നമ്മുടെ ദേവട്ടിക്ക് വേണ്ടി എല്ലാവരും കൈയടിച്ചേ. ഓ, ആരും കൈയടിക്കുന്നില്ലടി.
എന്താ?
ആ കൈയടിച്ച് കൈയടിച്ചു, കുറേ പേര് കൈയടിച്ചു കേട്ടോ. ആരും കൈയടിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് സങ്കടമായി.
പോയി.
അവൾക്ക് അങ്ങനെയാണ്, അവളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ക്ലാപ്പ് ചെയ്യണം. അത് അവൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കൊതുക് ഇരിക്കുന്നു. എന്നാ ഈ റബ്ബർ തോട്ടത്തിലായതുകൊണ്ട് ഭയങ്കര കൊതുക് ശല്യമാന്നേ.
അമ്മ എന്നാൽ അമ്മ.
ഇല്ല, നോ നോ ചെയ്യൂ. വീഴൂടാ, നീയും വീഴും ഞാനും വീഴും.
ഇല്ല.
വീഴും.
അമ്മ വലുതായിക്കൊണ്ട് അങ്ങനെ വീഴും.
ആണോ?
ഞങ്ങളൊക്കെ ചെറുതായതുകൊണ്ട് ഞങ്ങൾ വീഴും.
അമ്മ വലുതായതുകൊണ്ട് അമ്മയും വീഴും. ഞങ്ങൾ ചെറുതായതുകൊണ്ട് ഞങ്ങളും വീഴും.
അമ്മ വീഴില്ല.
അമ്മ വീഴില്ലേ?
ഇല്ല, വീഴില്ല. വലുതായത് കൊണ്ട് അമ്മയും വീഴില്ല. ഞാൻ കുഞ്ഞായത് കൊണ്ട് ഞാൻ വീഴും.
അമ്മച്ചി വീഴും പൊന്നുവോ?
വീട് പൊന്നോ? പൊന്നോ? പോടാ, പൊന്നോ. അമ്മ
ആ പൂമ്പാറ്റ അങ്ങോട്ട് വരട്ടെ.
കുടിക്കാനാ?
യെസ്. അപ്പം നമുക്ക് ലൈവ് അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ നാളെ വലിയ കുഴപ്പമില്ല, ഞാൻ നാളെ ലൈവ് ഇടാം കേട്ടോ. നാളത്തെ കാര്യം എനിക്കറിയത്തില്ല, പറ്റുവാണെങ്കിൽ ലൈവ് ഇടുള്ളൂ. സുഖമില്ല ഇപ്പം, എന്നാന്നറിയത്തില്ല, ലൈവ് ഇടാൻ അങ്ങ് തോന്നുന്നില്ല നീ, അതാണ് കുഴപ്പം. ഞാൻ നോക്കട്ടെ, നാളെ ലൈവ് ഇടാൻ ഇതേപോലെ കുഴപ്പമില്ലെങ്കിൽ നാളെ ലൈവ് ഇടാം. അപ്പം ഇന്ന് വന്ന എല്ലാവരും നാളെ ലൈവിലേക്ക് വരിക. അപ്പം ഇന്നുണ്ടായത് എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉറക്കം വരും. എവിടെ പറഞ്ഞ നിർത്തിയേ? ആ, എവിടെ പറഞ്ഞ നമ്മൾ നിർത്തി? ആ, ലൈവ്, നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എടാ ഒന്ന് പറഞ്ഞോട്ടെടാ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാ. അപ്പോൾ നന്ദി പറയണ്ട എല്ലാവരോടും. ആ, അപ്പം ഞാൻ പറഞ്ഞ നിർത്തിയിട്ട് നമ്മുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ചേടാ ഇവൻ പറയാൻ സമ്മതിക്കത്തില്ലല്ലോ, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Bye, see you. എടാ ഒന്നും പോടാർന്ന്.